എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് കൊട്ടിയൂരിൽ ജൂൺ 11-ന് ആയില്യം ചതുശതമാണ്. എന്താണ് ചതുശതം എന്നറിയോ? ആഗ്രഹ സാഫല്യത്തിനായി പല വഴിപാടുകളും നാം ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട്. അതിൽ പ്രധാനമാണ് ദേവന് അല്ലെങ്കിൽ ദേവിക്ക് നേദ്യമായി സമർപ്പിക്കുന്ന പായസം വഴിപാട്. ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ ദേവനും ദേവിക്കും സമർപ്പിക്കുന്ന നേദ്യങ്ങൾ വിഭിന്നമായിരിക്കും. പായസ വഴിപാടിൽ തന്നെ പാൽപ്പായസം, എള്ളുപായസം, കടുംപായസം എന്നിങ്ങനെ പലതരത്തിലുണ്ട്. പ്രധാനമായും ധനധാന്യ വർധനക്കായി സമർപ്പിക്കുന്ന വഴിപാടാണിത്. രോഗദുരിത ശാന്തിക്കായും പായസം വഴിപാട് സമർപ്പിക്കാറുണ്ട്. കൃഷ്ണന്റെയും വിഷ്ണു ഭഗവാന്റെയും ക്ഷേത്രത്തിൽ പാൽപ്പായസമാണ് പ്രധാനം. ശനിദോഷ ശാന്തിക്കായി ശാസ്താ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന വഴിപാടാണ് എള്ളുപായസം. മിക്ക ക്ഷേത്രങ്ങളിലെയും പ്രധാന വഴിപാടാണ് ചതുശതം എന്ന ഇടിച്ചു പിഴിഞ്ഞ പായസം. പേര് സൂചിപ്പിക്കുന്നത് പോലെ 104 നാഴി അരി, 104 തേങ്ങ, 104 കലം ശർക്കര, 104 തുടം നെയ്യ്, 104 കദളിപ്പഴം എന്നിവ ചേർത്താണ് ചതുശതം പായസം തയ്യാറാക്കുന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പ്രസാദമായി വാഴയിലയിൽ ലഭിക്കുന്ന പായസം ഭക്തന്റെ വയറും മനസ്സും നിറയ്ക്കുന്ന അമൃതാണ്.